കൂട്ടുകാരെ, Andro Creationsൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിന്റെ സ്റ്റാറ്റസ് ബാറിലുള്ള പവർ സേവിംഗ് മോഡിനെ കുറിച്ചാണ്. കാരണം മിക്കവരും പവർ സേവിംഗ് മോഡ് കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ബാറ്ററി സേവിംഗ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടിട്ടുള്ളത് സ്റ്റാറ്റസ് ബാറിലായിരിക്കും. നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് നോട്ടിഫിക്കേഷൻ ബാർ സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ സ്റ്റാറ്റസ് ബാറിൽ ബാറ്ററി സേവിംഗ് മോഡ് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബാറ്ററി സേവിംഗ് മോഡ് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നത്? ഈ ബാറ്ററി സേവിംഗ് മോഡ് ഓണാക്കി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് കൂട്ടും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതാണ് അതിന്റെ സെറ്റിംഗ്സ് എന്നുള്ളതും മിക്കവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ പെർഫോമൻസിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളത് കുറച്ച് പേര് നമ്മുടെ കമന്റായിട്ട് നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ബാറ്ററി സേവിംഗ് മോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ മാത്രമല്ല അതിലുള്ളത്, അതിൻ്റെ അകത്തും ഒരു സെറ്റിംഗ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഫോണിലും അതിൻ്റെതായ രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നോക്കാം. ഫസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫോൺ ഏത് ഫോണും ആയിക്കോട്ടെ, അത് റെഡ്മിയുടെയോ MIയുടെയോ വൺ പ്ലസിൻ്റെയോ സാംസങ്ങിൻ്റെയോ വിവോയുടെയോ ഏത് ഓപ്പോയുടെയോ ഏതായിരുന്നാലും ആയിക്കോട്ടെ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സിലേക്ക് പോവുക. ഓക്കെ, നിങ്ങൾ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സിൽ പോയതിനു ശേഷം അവിടെ നിങ്ങൾക്ക് അവിടെ ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ബാറ്ററി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയായിട്ട് അഡീഷണൽ ഫീച്ചേഴ്സിൽ, ചിലപ്പോൾ അഡീഷണൽ ഫീച്ചേഴ്സിലായിരിക്കും കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററി സേവിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പവർ സേവിംഗ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഒരു MI ഫോണാണ്, റെഡ്മിയുടെ ഒരു ഫോണാണ്. ഇതിൽ കറണ്ട് മോഡ് എന്ന് പറഞ്ഞ ബാറ്ററി ഓപ്ഷനിൽ കറണ്ട് മോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മൂന്നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന ഓപ്ഷനുകൾ ഞാൻ പറഞ്ഞുതരാം. Performance mode, balance mode, battery saver mode, ultra battery saver mode. ഈ നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിക്കവാറും ഇത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഫോൺ ഇത്രയും ദിവസം യൂസ് ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കത്തില്ല. മിക്കവാറും എല്ലാ ഫോണുകളിലും ഇതേപോലെയുള്ള മോഡുകൾ ഉണ്ടായിരിക്കും. പവർ സെക്ഷനിൽ, ബാറ്ററി സെക്ഷനിൽ ഈ ഒരു മോഡ് ഉണ്ടായിരിക്കും. നിങ്ങൾ ബാറ്ററി എത്രത്തോളം ഫോണിന് എടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനെ ആശ്രയിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഓരോ ഫോണിനും അതിൻ്റെതായ രീതിയിലുള്ള പേരിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ റെഡ്മി ഫോണിൽ പെർഫോമൻസ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് പെർഫോമൻസ് മോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോണിന് ഓരോ ക്ലോക്ക് സ്പീഡ് ഉണ്ടാവും, നമ്മുടെ പ്രോസസ്സറിന് ഓരോ ക്ലോക്ക് സ്പീഡ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഫോണിന്റെ ക്ലോക്ക് സ്പീഡ് എന്ന് പറയുന്ന ഒരു നിങ്ങളുടെ ഫോണിന്റെ ക്ലോക്ക് സ്പീഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിന്റെ എബൌട്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ, അതായത് എബൌട്ട് ഫോൺ സെക്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആൾ സ്പെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലും നിങ്ങളുടെ ഫോണിന്റെ പ്രോസസ്സർ ഏതാണെന്നും പ്രോസസ്സറിന്റെ എത്ര കോറുള്ള പ്രോസസ്സറാണെന്നും എത്ര ജിഗാ ഹെർട്സ് ആണ് അതിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് എന്ന് പറയുന്നത് 2 ജിഗാ ഹെർട്സ് ആണ് ഇതിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പെർഫോമൻസ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇതിന്റെ മാക്സിമം പ്രോസസ്സിംഗ് സ്പീഡ് എത്ര ക്ലോക്ക് സ്പീഡാണോ പ്രോസസ്സിംഗ് സ്പീഡാണോ ഉള്ളത് അത്രത്തോളം മാക്സിമത്തോളം അത് യൂസ് ചെയ്യിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഫോണ് ഹീറ്റ് ആവും, വളരെ പെട്ടെന്ന് തന്നെ ഹീറ്റ് ആവും. പക്ഷേ നമ്മൾ ഹൈ എൻഡഡ് ആയിട്ടുള്ള ഗെയിമുകൾ കളിക്കുകയാണെങ്കിൽ ഈ ഒരു പെർഫോമൻസ് മോഡിലിട്ട് കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് വളരെ ലാഗിംഗ് ഒന്നും തോന്നത്തില്ല. പക്ഷേ ഫോൺ ചെറുതായിട്ടൊന്ന് ഹീറ്റ് ആവും എന്നുള്ളത് ഹീറ്റാവും. കാരണം അത് മാക്സിമം പ്രോസസ്സർ അതിന് മാക്സിമം സ്പീഡിലേക്ക് പോകുന്നത് കൊണ്ടാണ് അത് ഹീറ്റ് ആവുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാലൻസിങ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ബാലൻസിങ് ബാറ്ററി സെക്ഷനിൽ ബാലൻസിങ് മോഡ് ഇടുകയാണെങ്കിൽ അത് എന്ന് പറയുന്നത് ക്ലോക്ക് സ്പീഡും ഒരു ആവറേജ്, അതായത് ഫോണിന്റെ ഓവറോൾ പെർഫോമൻസും മറ്റു കാര്യങ്ങളും ഓവറോൾ പെർഫോമൻസും ബാറ്ററി ബാക്കപ്പും ഫോൺ ഹീറ്റിംഗ്സും എല്ലാം ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടായിരിക്കും ഫോൺ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ ഒരു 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 ആവറേജ് സ്പീഡ് അല്ലെങ്കിൽ ആവറേജ് സ്പീഡ് എന്നല്ല, ഒരു കമ്പനി പറയുന്ന ഒരു മാക്സിമം സ്പീഡിലേക്ക് പോകുക, അതായത് മാക്സിമം പ്രോസസ്സിംഗ് സ്പീഡിലേക്ക് പോവാതെ തന്നെ എന്നാൽ മാക്സിമം കുറഞ്ഞ സ്പീഡിലേക്കും പോവാതെ തന്നെ ഒരു ആവറേജ് രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കുവാൻ ഈ ഒരു ബാലൻസിങ് മോഡ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളതാണ്. മൂന്നാമത് പറയുന്നതാണ് ഈ ഒരു പവർ സേവിങ് മോഡ് എന്ന് പറയുന്നത്. ഇതിലും താഴെയാണ് പവർ സേവിങ് മോഡ് അല്ലെങ്കിൽ ബാറ്ററി സേവിങ് മോഡ് വരുന്നത്. ഈ ഒരു ബാറ്ററി സേവിങ് മോഡ് എടുത്തു കഴിഞ്ഞാൽ ഫോണിന്റെ പെർഫോമൻസ് സ്പീഡ് അല്ലെങ്കിൽ ഫോണിന്റെ പ്രോസസ്സറിന്റെ പെർഫോമൻസ് സ്പീഡ് വളരെയേറെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഏകദേശം 2 ജിഗാ ഹെർട്സിന്റെ ഈ ഒരു ഫോൺ 2 ജിഗാ ഹെർട്സിന്റെ ഒരു ക്ലോക്ക് സ്പീഡാണ് പ്രോസസ്സറിനെങ്കിൽ അതൊരു 1 ജിഗാ ഹെർട്സിലേക്ക് മാറും. കാരണം അതിൽ കൂടുതലേക്ക് പ്രോസസ്സറിലേക്ക് ലോഡ് കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഫോണിൽ ബാറ്ററി ബാക്കപ്പ് വളരെ കൂടുതലായി, ബാറ്ററി പെട്ടെന്ന് വലിച്ചെടുക്കത്തില്ല, ഫോണിന്റെ പെർഫോമൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ബാറ്ററി ബാക്കപ്പ് വളരെ കൂടുതൽ കിട്ടും. അതായത് ബാലൻസിങ് മോഡലിൽ ഒരു 3 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു ഫോണാണ്, 3 മണിക്കൂർ കൊണ്ട് ബാറ്ററി തീരുന്ന ഒരു ഫോണാണെങ്കിൽ നമുക്കിതൊരു 4 മണിക്കൂറോ 5 മണിക്കൂറോ നമുക്ക് ഈ ഒരു ബാറ്ററി സേവിങ് മോഡ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അത് ഓരോ ഫോണിന്റെയും ഡിപ്പെൻഡൻസ് വെച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഇനിയുള്ളതെന്ന് തന്നെ ultra battery saving mode എന്ന് പറഞ്ഞ ഓപ്ഷനുകൾ കൂടിയുണ്ട്. Ultra battery saving mode on ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പെർഫോമൻസിൻ്റെ അടുത്ത് ഈ ഒരു മോഡിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ ബ്രൈറ്റ്നെസ്സിലൊക്കെ, നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നെസ്സിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇത്ര പെർസെൻറ്റേജ് വരെ കുറയാം, ക്ലോക്ക് സ്പീഡ് ഇത്ര പെർസെൻറ്റേജ് വരെ കുറയാം, അങ്ങനെയൊക്കെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അൾട്രാ ബാറ്ററി സേവിങ് മോഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻസുകളൊന്നും തന്നെ വർക്ക് ചെയ്യത്തില്ല. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, നമ്മൾ കോൾ ചെയ്യുക, മെസ്സേജ് വരിക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഫോൺ മാറും എന്നുള്ളതാണ് അൾട്രാ പവർ സേവിങ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ. വേണമെന്നുണ്ടെങ്കിൽ മിക്ക മിക്ക ഫോണുകളിലും നമുക്ക് ചില അത്യാവശ്യം വേണമെന്ന ആപ്ലിക്കേഷൻസുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമുക്കത് അൾട്രാ പവർ സേവിങ് മോഡിലുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട ആപ്ലിക്കേഷൻ ആഡ് ചെയ്യാം. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മുടെ നോർമൽ പവർ സേവിങ് മോഡിൽ ഇട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൂടുതൽ എക്സ്ട്രാ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേര് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതന്നേ ഉള്ളൂ. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് അത് എങ്ങനെയാണ് ഫോണിൽ ചെക്ക് ചെയ്യുന്നത്, ഓരോ ഫോണിൽ ഏത് രീതിയിലാണ് അത് വരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്നൊന്നും വിചാരിക്കുന്നു.
ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഫോണിന്റെ നമ്മുടെ പ്രോസസ്സറിന്റെ ക്ലോക്ക് സ്പീഡുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കും നമ്മുടെ ഫോണിന്റെ എല്ലാ മോഡുകളും, പെർഫോമൻസ് മോഡായിരുന്നാലും ശരി, നോർമൽ മോഡായിരുന്നാലും ശരി, ബാലൻസിങ് മോഡായിരുന്നാലും ശരി, പവർ സേവിങ് മോഡായിരുന്നാലും ശരി, അൾട്രാ പവർ സേവിങ് മോഡായിരുന്നാലും ശരി, ഏതായിരുന്നാലും നമ്മുടെ ഫോണിന്റെ ക്ലോക്ക് സ്പീഡുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കും, നമ്മുടെ പ്രോസസ്സറിന്റെ ക്ലോക്ക് സ്പീഡുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കും അത് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.